ഹായ്, നമസ്കാരം. അഭിലാഷ് ഏട്ടായാണ്.
ഹായ്, നമസ്കാരം.
നമ്മുടെ സോണി ചേച്ചിയുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ കുറെ സീരിയലും സിനിമയൊക്കെ ആയിട്ട് പോവാണല്ലേ?
ആ, സീരിയലും ചെയ്യുന്നുണ്ട്, സിനിമയും ചെയ്യുന്നുണ്ട്.
പിടിച്ചാ കിട്ടില്ലല്ലോ.
പിടിച്ചാൽ കിട്ടാതിരിക്കട്ടെ.
പിന്നെ ഞാൻ ഈയിടെയാണ് ഒരു കാര്യം അറിഞ്ഞത്, അതൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയണം.
എന്ത് കാര്യമാണ്?
കാരണം ഇപ്പോഴാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായനെ.
ആ,
ഒരു അതായത് മൂന്ന് പ്രാവശ്യം ഓരോരുത്തരുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
ആ
അതെനിക്ക് ദൈവം അത് ഒരു 3 പേരെ രക്ഷിക്കാനായിട്ട് എൻ്റെ കൈകൾ കൊണ്ട് ദൈവം എനിക്കൊരു അവർ ഒരു അനുഗ്രഹം തന്നു.
ആ സാധിച്ചു അതല്ലേ?
അത് എന്നിൽ നിന്ന് അത് ഒരു കടമയായിരിക്കാം, അങ്ങനെ സംഭവിച്ചു.
ഉം ഉം.
ഒരു 3 പേരെ എനിക്ക്.
ഓ അല്ല, അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഒന്ന് ഞാൻ ഒരു കുട്ടി, ഞങ്ങൾ ഒരേ പ്രായക്കാരാണ്. അന്നൊക്കെ എനിക്കൊരു 12 വയസ്സേ ഉണ്ടാവുള്ളൂ.
ആ ഓ
ആ സമയത്താണ് ഞാനും ഞങ്ങളെല്ലാവരും കൂടെ പുഴയിൽ കുളിക്കാൻ പോകുമ്പോൾ, അതായത് പാല മീനച്ചിലാറ്റിൽ കുളിക്കാൻ പോകുമ്പോൾ, കുമ്മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കുളിക്കാൻ പോയപ്പോൾ ഒരു പെൺകുട്ടി പുഴയിൽ, ഞങ്ങളെല്ലാവരും നീന്തിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉം. ഓ ഓ ഉം.
ഞങ്ങളെല്ലാം നീന്തൽ കഴിഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി കയത്തിൽ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഓ ഓ
ലാസ്റ്റ് ഈ കൈയുടെ ഈ തുമ്പ് മാത്രമേ ഇങ്ങനെ മാത്രമേ കിട്ടുന്നുള്ളായിരുന്നു.
ഓ ആ
അപ്പോൾ എല്ലാവരും കൂടെ അവിടെ കൂട്ടക്കാർച്ചയായി. എൻ്റെ അവിടുത്തെ പിള്ളേരെല്ലാവരും കൂട്ടക്കാർച്ചയായി.
ഉം.
ആർക്കും അങ്ങോട്ട് പോയി രക്ഷിക്കാനായിട്ട് ആർക്കും പറ്റുന്നില്ല. എല്ലാവരും പേടിച്ച് വിറച്ച് കാർ കൂവി നിൽക്കുമ്പോൾ എൻ്റെ ചേച്ചിയാണ് എന്നെ നീന്തൽ പഠിപ്പിച്ചത്.
ഓ ഉം. ഓ ശരി ശരി. ആ ആ.
അപ്പോൾ എൻ്റെ ചേച്ചി എന്നേക്കാളും 2 വയസ്സിന് വ്യത്യാസമുള്ളൂ.
ഓ
അവളാണ് എന്നെ നീന്തൽ പഠിപ്പിച്ചത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എടി നീ എങ്ങനെയെങ്കിലും പോയി അവളെ രക്ഷിക്കടി, എനിക്കാണെ കാലും കൈയും വിറച്ചിട്ട് പാടില്ല എന്ന് അവൾ എന്നോട് പറഞ്ഞു.
ഓ ആ ഓ
അപ്പോൾ എനിക്ക് ഈ കാലും കൈ വിറക്കലൊന്നുമില്ല, എനിക്ക് അപ്പോഴൊക്കെ ഭയങ്കര ധൈര്യമാണ്.
ഓ
അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ ഒട്ടും മടിച്ചില്ല. ഞാൻ ചാടി നീന്തി അവിടെ ആ കയത്തിൽ പോയി അവളെ പോയി പിടിച്ച് ഒരു വിധത്തിൽ എൻ്റെ കൈയുടെ ഇവിടെ പിടിച്ച് കയറ്റി ഇരുത്തി.
ഓ
അവളോട് ഞാൻ പറഞ്ഞു, എടി നീ ശ്വാസം വിട്, നീ എന്നെ പിടിച്ച് താത്തരുത്. എന്നെ പിടിച്ച് താത്തി അവൾ കുറേ. അപ്പം ഞാൻ പറഞ്ഞു, എടി താത്തരുത്, ഞാനും നീ ഒരുമിച്ച് താഴോട്ട് താന്നു പോകും, നീ താത്തരുത്, നീ എൻ്റെ ഈ കൈയുടെ ഇവിടെ നിന്ന് ശ്വാസം വിടാൻ പറഞ്ഞ്.
ഓ ആ
അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഒരു കൈ കൊണ്ട് തുഴഞ്ഞ് രണ്ട് കാലും ഒരു കൈ കൊണ്ട് തുഴഞ്ഞ് ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ച് ഞാൻ മുകളിലോട്ട് തല പൊക്കി വെച്ച രീതിയിൽ ഞാൻ നിർത്തി.
ഓ ഉം.
അത് ഒരു എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഓ
ഒരാൾ വെള്ളത്തിൽ പോയി ശ്വാസം കിട്ടാതെ വരുമ്പോൾ നമ്മൾ ആദ്യമേ അവരെ നമ്മുടെ ഈ കൈയുടെ ഇങ്ങോട്ട് അവിടെ തുടയില്ലേ, അവിടെ ഈ നമ്മുടെ കൈയുടെ ഇങ്ങോട്ട് കയറ്റി ഇരുത്താവുന്ന രീതിയിൽ ഇരുത്തിയിട്ട് നമ്മൾ ഒരു കൈ കൊണ്ട് തുഴഞ്ഞു നിൽക്കുക, രണ്ട് കാലും കൊണ്ട് തുഴയുക.
ഉം. ഉം. ഓ ഓ ഓ
അന്നേരം ഇവർക്കൊരു ശ്വാസം, അത്ര വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും ശ്വാസം കിട്ടും.
ഓ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ രക്ഷിക്കാൻ എങ്ങനെയായാലും രക്ഷിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ എൻ്റെ പുറകിൽ ഈ പുറത്തിട്ട് പുറത്ത് കിടത്തി ഞാൻ നീന്തി നീന്തി അക്കരെ എത്തി.
ഉം. ആ
അപ്പോഴത്തേനെ ആൾക്കാരെല്ലാവരും ഓടി വന്ന് ഇവളുടെ വയറ് ഇങ്ങനെ കിടത്തി വയറ്റിൽ നിന്ന് വെള്ളമെല്ലാം ഛർദ്ദിപ്പിച്ച് കളഞ്ഞ ഉടനെ ഇവിടെ ആശുപത്രി കൊണ്ടുപോയി.
ഉം.
അപ്പോഴത്തേന് വണ്ടിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു.
ഓ
ആശുപത്രി കൊണ്ടുപോയി. പിന്നെ അവൾ രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോഴത്തേനെ രക്ഷപ്പെട്ടെന്ന് നമുക്ക് മെസ്സേജ് തന്നു. അവർ, ഞാൻ പഠിച്ചിരുന്ന കോൺവെൻറ്റിലെ അച്ഛൻ ഞങ്ങളെ എല്ലാവരും വിളിച്ച് എനിക്ക് ഒരുപാട് എന്നെ ചേർത്ത് നിർത്തി.
ഓ ഓ
പിന്നെ
അല്ല ചേച്ചി, ഓക്കെ. അപ്പൊ അത് കൂടാണ്ട് വേറെ ഒന്ന് രണ്ട് കേസും കൂടി ചേച്ചി അറ്റൻഡ് ചെയ്തില്ലായിരുന്നോ?
പിന്നെ ഒരു കൊച്ചിനെ ഒരു ഒരു അച്ഛനും അമ്മയുടെയും രണ്ടുപേർക്കും കാല് വയ്യ, രണ്ടുപേരുടെയും ചട്ടുള്ള ടീമാണ്.
ആ ഉവ്വ. ആ ആ ഉവ്വ.
ചട്ടെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ചട്ടാണ് അവർക്ക്.
ഉവ്വ.
ആ കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടാനും ഒന്നും അവർക്ക് വയ്യ.
ആ ഉവ്വ.
പാവപ്പെട്ട വീട്ടിലെയാണ്, തീരെ പാവപ്പെട്ട. അപ്പം അന്ന് ഞാനൊന്ന് ബെറ്റിക്കോട്ടൊക്കെ ഇട്ട് നടക്കുന്ന പ്രായമാണ്.
ആ ആ.
അപ്പോൾ ആ സമയത്ത് ഇതുപോലെ വലിയ കാർച്ച കേട്ടിട്ടാണ് ഞാൻ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്താണ് അമ്മ ചേച്ചി അവിടെ കിടന്ന് ഇങ്ങനെ ഇത്ര പ്രശ്നങ്ങൾ, എന്നെ എന്താ കാർച്ച കേൾക്കുന്നതെന്ന് പറയുമ്പോൾ നീ ഓടിച്ചെല്ല്, ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ പറഞ്ഞു.
ഉം ഉം. ഉം. ഉവ്വ.
അങ്ങനെ ഞാൻ ഈ കൊച്ചിനെയും വിളിച്ചുകൊണ്ട്, അല്ല ഈ കൊച്ചിനെ ഞാൻ ഓടിപ്പോയി അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചപ്പോൾ കൈക്കുഞ്ഞാ, മലന്ന് കിടക്കുന്ന കൊച്ചാ.
ഉം. ഉം. ആ. ഉവ്വ.
അതിനെ എടുത്തപ്പോൾ ഈ കൊച്ചിൻ്റെ കണ്ണെല്ലാം മേപ്പോട്ടില്ല, മറിഞ്ഞ് ഇങ്ങനെ ബോധമില്ലാതെ ആ കൊച്ചു പോവുക.
ഉവ്വ.
അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് ഓടി, അതായത് അമ്മഞ്ചേരിയിൽ നിന്ന് ESA hospital വരെ ഞാൻ ഓടിയ ചരിത്രമുണ്ട്.
ആ. ഉവ്വ.
അങ്ങനെ ഞാൻ ആ കൊച്ചിനെ കാഷ്വാലിറ്റി കൊണ്ടുപോയി കൊടുത്ത് എന്തായാലും ആ കൊച്ചു രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോഴത്തേനും അവരുടെ അച്ഛനും അമ്മയും ഓടി വന്ന് എങ്ങനെയൊക്കെയോ ഓടി വന്ന്.
ഓ. അതൊരു ദൈവത്തിന്റെ കരങ്ങൾ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരും, മനസ്സിലായോ?
അതെ അതെ അതെ. ഇപ്പോഴാണെങ്കിൽ ഞാൻ എന്നെ ഇവരെ ആൾക്കാർ പൊക്കിയെടുത്തോണ്ട് പോയേനെ ഇപ്പോഴാണെങ്കിൽ.
അതന്നെ തന്നെ. പിന്നെ ഒരു കാര്യം കൂടെ സംഭവിച്ചല്ലോ.
പിന്നെ ഒരു കൊച്ചുകൂടി ഉണ്ടായിരുന്നു. ഒരു കൊച്ചൊരു ഉണ്ടായിട്ടൊരു 10-15 ദിവസമായിട്ടുണ്ടാവുള്ളൂ.
ഉവ്വ.
ആ കൊച്ചിൻ്റെ അമ്മ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാല് സിരസി പോയിട്ട്, പാല് സിരസി പോയാൽ രക്ഷപ്പെടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അപകട മരണം വരെ മരണം സംഭവിക്കാം.
ഉവ്വ. ഉം. ഉവ്വ. ദൈവമേ.
അങ്ങനെ ഉള്ളൊരു സംഭവമാണ് ഈ പിള്ളേരുടെ ശിരസിൽ പാല് പോയാലുള്ളത്.
ഓ. ആ.
അപ്പോൾ അതുപോലെ ഒരു കുഞ്ഞു കൊച്ചു, ഒരു 10-15 ദിവസം ആയിട്ടില്ല ആ കൊച്ചു ഇതുപോലെ തന്നെ ഈ അവിടെ കൂട്ടക്കാർച്ച കേട്ട് ഞാൻ ഓടി ചെല്ലുമ്പോൾ മതിലിയാടിയാണ് ഞാൻ ചെല്ലുന്നത്.
ഉവ്വ. ആ ആ. ഉവ്വ ഉവ്വ.
ഞാൻ ഈ കാർച്ച കേട്ട് മതിലെടുത്ത് ചാടി ഞാൻ ചെല്ലുമ്പോൾ ആ കൊച്ചു ഒരു കരിനീല നിറത്തിൽ, കരിനീല നിറത്തിൽ എന്ന് പറഞ്ഞാൽ മൊത്തം കരിനീല നിറമായി പൊക്കിളിന്ന് ചോരയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കൊച്ചു, ശ്വാസമൊന്നുമില്ല.
ആ. ആ. ഉവ്വ. ആ ആ.
അങ്ങനെ ഞാൻ ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടിയപ്പോഴത്തേനും ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് അയാളെ ഓട്ടോറിക്ഷ കയ്യിൽ കൈയിട്ട് നിർത്തി ഞാൻ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് ഈ കൊച്ചിൻ്റെ മൂക്കിന്ന് ഞാനിങ്ങനെ മലത്തി കിടത്തിയിട്ട് വായിൽ മൂക്കി, എൻ്റെ വായ കൊണ്ട് മൂക്കിന്ന് വലിച്ച് ഇതെല്ലാം വലിച്ച് തുപ്പിക്കളഞ്ഞിട്ട് അപ്പോഴത്തേനും ഈ കൊച്ചിന് ഓ ഇങ്ങനെ ഒരു ശ്വാസം കിട്ടി കേട്ടോ.
ഓ, ശരി ശരി. ഉം. ഉം ഉം. ഉം. ഉവ്വ.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇതിനെ കമത്തി കിടത്തി പുറത്ത് തട്ടി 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 അപ്പോഴത്തേനും ഇത് കരഞ്ഞു.
ഉവ്വ.
ഇതിൻ്റെ വായിൽ നിന്ന് മൂക്കിന്നുള്ളതെല്ലാം വലിച്ചെടുത്ത് ഞാൻ അപ്പോഴത്തേനും ഇത് ബോധം രക്ഷ ഇതായി.
ഉവ്വ.
പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവരോട് ചോദിച്ചു എന്ത് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സിരസി പാല് പോയതാന്ന് തോന്നുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പൊ ചേച്ചി ഞാൻ ഓക്കെ, ഞാനൊരു കാര്യം, ഇവരാരെങ്കിലും ഈ കാണാൻ സാധിച്ചു പിന്നീട് വലുതായപ്പോ?
ആ പിന്നീട് ആരെയും കാണാൻ സാധിച്ചിട്ടില്ല.
ആ ശരി. എന്തായാലും ഇന്റർവ്യൂ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോണി ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യണം.
എന്നെ ഇവരെല്ലാം ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, അത് വലിയൊരു സംഭവമായിരിക്കും കേട്ടോ, അല്ലേ?
അതെ, അല്ല ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഇവരെല്ലാവരും അവരുടെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്താലേ ഈ കുട്ടികൾക്ക് അറിയത്തുള്ളൂ.
ആ ആ.
രണ്ടു കുട്ടികൾക്ക് ഈ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്താലേ അറിയത്തുള്ളൂ.
ഓ. കാരണം ഇതെല്ലാം ഞാൻ പറയട്ടെ, ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ.
അതെ
ഇതിപ്പോ നമ്മൾ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളുടെ ആണെങ്കിലും അല്ലേ?
അതെ.
അപ്പൊ ഒരു വലിയ കാര്യമാണ് സോണി ചേച്ചി ചെയ്ത്.
മറ്റേത് എൻ്റെ കൂടെ പഠിച്ച ഒരു കൊച്ച്, എൻ്റെ കൂട്ടത്തിൽ ഒപ്പമുള്ള എൻ്റെ പ്രായത്തിലുള്ളൊരു കൊച്ച്.
എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് തന്നെ ഞാൻ നൽകുന്നു. അപ്പൊ Sony ചേച്ചിയോടൊപ്പം നിൽക്കാൻ സാധിച്ചതിന് വലിയൊരു അനുഗ്രഹം.
Okay, thank you. അതെ
അഭിലാഷാട്ടാ, ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള നല്ല സൗഹൃദമാണ്.
അതെ.
അപ്പൊ എന്തായാലും പുതിയൊരു ഷോർട്ട് ഫിലിമായിട്ട് വന്നതാണ് പാർക്ക് എന്ന് പറഞ്ഞ ഗുഡ് ലക്ക് വിഷന്റെ ഭംഗിയായിട്ട് നടന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും സോണി ചേച്ചി.
എല്ലാവിധ ആശംസകളും.
അപ്പോൾ ലാസ്റ്റായിട്ട് പറയുകയാണ്, ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ അനുഭവമുള്ളവർ, അതായത് ഇങ്ങനെ സോണി ചേച്ചി പറഞ്ഞ അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക. കാരണം അത് അല്ലേ?
അതെ അതെ. എൻ്റെ ഫേസ്ബുക്കിൽ സോണി ജോസഫ് എന്നുണ്ട്, അത് നോക്കാം.
ആ ഫേസ്ബുക്കിൽ സോണി ജോസഫ്, ഇൻസ്റ്റയിൽ
ഇൻസ്റ്റയിലും തന്നെ ആയിരിക്കും, സോണി ജോസഫ് തന്നെ.
ഓക്കെ ഓക്കെ സോണി, അപ്പോൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ആകട്ടെ, contact ചെയ്യുക.
Thank you, thank you ചേച്ചി, thank you.
ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവരെ.
Okay, thank you ചേച്ചി, thank you.
ശരി, ഓക്കെ.